നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ റയൽ മാഡ്രിഡിലേക്ക് എത്തിയ സൂപ്പർ താരം Jude Bellingham തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗിൽ റയലിനു വേണ്ടി പതിനെട്ട് മത്സരങ്ങൾ കളിച്ച താരം പതിനാല് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല കോപ്പ ട്രോഫിയും അതുപോലെ തന്നെ ഗോൾഡൻ ബോയ് അവാർഡും സമീപകാലത്ത് തന്നെയാണ് Bellingham സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ സ്വപ്ന സമാനമായ ഒരു തുടക്കമാണ് റയലിൽ ഇപ്പോൾ ഈ ഒരു യുവ താരത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ താരത്തെ പ്രശംസിച്ചുകൊണ്ട് മുൻ Real Madrid പരിശീലകനായിരുന്ന ഫാബിയോ കാപ്പെല്ലോ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് സൂപ്പർ താരങ്ങളായ Lionel Messi, Cristiano Ronaldo എന്നിവരുടെ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത് Mbappe യും ബെല്ലിംഗ്ഹാമുമാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Erling Haaland ഇനെ അദ്ദേഹം തഴഞ്ഞിട്ടുണ്ട്. കാപ്പെല്ലോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ Lionel Messi, Cristiano Ronaldo എന്നിവരെ പോലെ പോരാടുന്നത് ഫുട്ബോൾ ലോകത്ത് Mbappe യും ബെല്ലിംഗ്ഹാമുമാണ്. ഹാലൻഡ് ഇല്ല, ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. Bellingham ഒരു കംപ്ലീറ്റ് പ്ലെയർ ആണ്. എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി അദ്ദേഹത്തിന് അറിയാം. ഹൈ ലെവലിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഡിഫറൻസുകൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ചില പാസുകളും ചലനങ്ങളും അതുല്യമാണ്. ഇതാണ് ഫാബിയോ കാപ്പെല്ലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡിൽ ഇതിനോടകം തന്നെ ചില റെക്കോർഡുകൾ സ്വന്തമാക്കാൻ ബെല്ലിംഗ്ഹാമിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ക്ലബിനോടൊപ്പം അദ്ദേഹം ആദ്യ കിരീടം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടമായിരുന്നു റയൽ സ്വന്തമാക്കിയിരുന്നത്. ഇനിയും ഒരുപാട് കിരീടങ്ങൾ നേടണം എന്നായിരുന്നു Bellingham പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുമായി വീണ്ടും കാണാം.